മല്ലിക ചേച്ചിയെ പറ്റി പറയുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ ഓർമ്മ വരും. ഈ സാംസ്കാരിക സംഘടനയുടെ സാജൻ എന്നോട് ചോദിച്ചു, ഈ അവാർഡ് വാങ്ങുന്നത് മല്ലിക ചേച്ചിയാണ്, താങ്കൾ വരുമോ എന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, എന്തു പറ്റി? അല്ല, നിങ്ങൾ തമ്മിൽ സംസാരിക്കുമോ? ഞാനിനി ലൈറ്റ്സ് ക്യാമറ ആക്ഷനിലൂടെ എന്തൊക്കെ മോശമായിട്ട് ചേച്ചിയെ പറഞ്ഞാലും എൻ്റെ മനസ്സിൽ ആട് ജീവിതത്തിലെ അഭിനയത്തിലൂടെ ഇന്ത്യയിലെ മികച്ച നടനായി പൃഥ്വിരാജ് രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് പതക്കം വാങ്ങുമെന്ന്. ഇനിയുള്ള കാലത്ത് ഇന്ത്യയിൽ അതൊന്നും നടക്കില്ല, അതൊന്നും കിട്ടില്ല. അല്ലെങ്കിൽ നജീബിന്റെ പേര് സുബ്രഹ്മണ്യം പോറ്റി എന്നായിരിക്കണം.
നമസ്കാരം. D4 Man Film Club ആഭിമുഖ്യത്തിൽ അനശ്വര നടൻ ജയനെക്കുറിച്ചുള്ള jayan smarana എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് jayan സ്മരണയിൽ jayan സാറിന്റെ 45-ാം ചരമവാർഷിക ആചരണത്തോട് അനുബന്ധിച്ച് തിരുവനന്തപുരം jayan കലാ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ പുത്തരിക്കണ്ടം മൈതാനിയിൽ സഖാവ് EK Nayanar പാർക്കിൽ വെച്ച് നടന്ന jayan സ്മൃതിയിൽ പ്രശസ്ത യൂട്യൂബറും സിനിമാ സംവിധായകനുമായ ശ്രീ shanthivila dinesh സാറാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിൽ.
ഈ സന്ധ്യയ്ക്ക് ഇവിടെ വന്നില്ലായിരുന്നുവെങ്കിൽ വലിയ നഷ്ടമായി പോയേനെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അലക്സാണ്ടർ ജേക്കബ് സാറ് കോളേജ് അധ്യാപന വൃത്തിയിൽ നിന്ന് IPS-ലേക്ക് പോകണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എങ്കിൽ മലയാളത്തിന് എണ്ണമറ്റ ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കിട്ടിയേനെ. യൂട്യൂബിൽ വരുന്ന അദ്ദേഹത്തിന്റെ ഒരു പ്രോഗ്രാം പോലും ഒഴിവാക്കുന്ന ആളല്ല ഞാൻ. എന്നെ ഈ പ്രോഗ്രാമിൽ വിളിക്കുമ്പോൾ ഈ സാംസ്കാരിക സംഘടനയുടെ സാജൻ എന്നോട് ചോദിച്ചു, ഈ അവാർഡ് വാങ്ങുന്നത് മല്ലിക ചേച്ചിയാണ്, താങ്കൾ വരുമോ എന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, എന്തു പറ്റി? അല്ല, നിങ്ങൾ തമ്മിൽ സംസാരിക്കുമോ? അപ്പൊ എൻ്റെ ഈ ലൈറ്റ്സ് ക്യാമറ ആക്ഷനിലൂടെ ചിലപ്പോൾ ചേച്ചിയെ വേദനിപ്പിച്ച തന്നെ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞിരിക്കാം. പക്ഷെ shanthivila dinesh എന്ന് പറയുന്ന നാഷണൽ അവാർഡ് കിട്ടിയ സുഹൃതമടക്കമുള്ള 10-40 സിനിമകളുടെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന ഒരാള് എന്നുള്ളതിനപ്പുറം വലയം എന്ന് പറഞ്ഞ ഒരു സീരിയൽ സംവിധാനം ചെയ്തതിലൂടെയാണ് എന്നെ കേരളത്തിൽ മുഴുവൻ അറിയപ്പെട്ടത്. ചേച്ചി പറയും ഞാൻ അതിൽ അമ്മ വേഷമാണ് ചെയ്തതെന്ന്. ഞാൻ പറയും എൻ്റെ വലയത്തിൽ നായകൻ ശിവജിയും നായിക മല്ലികയുമാണെന്ന് ഞാൻ പറയും. ഞാൻ ചെയ്ത 300 എപ്പിസോഡിൽ മല്ലിക ചേച്ചി എനിക്ക് തന്ന ഒരു ബാക്കിംഗ്, ആ സീരിയൽ തീരുന്നതിനിടയ്ക്ക് സുവേട്ടൻ വായിച്ച സൂക്ഷിച്ചു വെച്ച മലയാളത്തിലെ എന്താ പറയുക അന്നത്തെ കാലത്ത് ടാറ്റ സുമോ, ഒരു ടാറ്റ സുമോ നിറച്ച് സുവേട്ടന്റെ പുസ്തകങ്ങൾ എനിക്ക് തന്ന ആളാണ് മല്ലിക ചേച്ചി. ഇപ്പോഴും ഞാൻ NV കൃഷ്ണവാര്യരുടെ ഒരു പുസ്തകം എടുത്ത് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കാറൽ മാർക്സിന്റെ മൂലധനം എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ സിദ്ധുവിനോട് പറയാറുണ്ട്, സുഖുവേട്ടന്റെ വിരൽപ്പാടുകൾ പതിഞ്ഞ പുസ്തകമാണെന്ന്. നിധി പോലെ സൂക്ഷിക്കുന്ന ആളാണ് ഞാൻ.
മല്ലിക ചേച്ചിയെ പറ്റി പറയുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ ഓർമ്മ വരും. എനിക്ക് 3.5 വയസ്സും അനിയന് 2.5 വയസ്സും ഉള്ളപ്പോഴാണ് ഇതുപോലൊരു തുലാമാസത്തിൽ മിന്നലേറ്റ് എൻ്റെ അച്ഛൻ മരിച്ചത്. ചെറുപ്പമായ അമ്മയോട് അപ്പൂപ്പനടക്കം എല്ലാവരും പറഞ്ഞു, കുട്ടികളെ ഞങ്ങൾ നോക്കിക്കോളാം, നിനക്കൊരു ജീവിതം വേണം എന്ന് പറഞ്ഞിട്ട് അത് സമ്മതിക്കാതെ ഇനി എൻ്റെ ജീവിതം എൻ്റെ പിള്ളേർക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞ അമ്മയാണ് എൻ്റെ. വഴുതക്കാടുള്ള ചേച്ചി താമസിച്ചിരുന്ന വീട്ടിൽ ചലനമറ്റ് കിടക്കുന്ന സുഖേട്ടനല്ല ഞാൻ നോക്കിയത്, എൻ്റെ അമ്മയായിരുന്നു ഞാനവിടെ കണ്ടത്. മല്ലിക ചേച്ചി പറക്കമുറ്റാത്ത രണ്ട് കുട്ടികളുമായി പൊട്ടിക്കരയുന്ന അല്ലെങ്കിൽ കരഞ്ഞ് കരഞ്ഞ് തളർന്ന മല്ലിക ചേച്ചിയുടെ മുഖത്തേക്കായിരുന്നു ഞാൻ നോക്കി നിന്നത്. ആ ബഹുമാനം, ആ സ്നേഹം എൻ്റെ വലയം ചെയ്യുന്ന 2-2.5 വർഷക്കാലം മല്ലിക ചേച്ചിയോട് എനിക്കുണ്ടായിരുന്നു. ഞാനിനി ലൈറ്റ്സ് ക്യാമറ ആക്ഷനിലൂടെ എന്തൊക്കെ മോശമായിട്ട് ചേച്ചിയെ പറഞ്ഞാലും എൻ്റെ മനസ്സിൽ ചേച്ചി എന്നും എൻ്റെ ചേച്ചിയാണ്. ഞാൻ ചേച്ചിയോട് പറയുമായിരുന്നു, ചേച്ചി സിനിമയിൽ നിൽക്കുന്നത് ഇന്ദ്രനായിരിക്കും, രാജുവിനേക്കാൾ ഒരുപാട് കാലം സിനിമയിൽ നിൽക്കാൻ സാധ്യതയുള്ളത് ഇന്ദ്രനായിരിക്കും, രാജു നിർമ്മാതാവും സംവിധായകനും ഒക്കെ ആയിട്ട് മാറും എന്ന് വലയത്തിന്റെ സമയത്ത് പറഞ്ഞ ആളാണ് ഞാൻ. നമ്മുടെ നാട് പോകുന്ന പോക്ക് ഞാൻ പറയണ്ടല്ലോ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് ആട് ജീവിതത്തിലെ അഭിനയത്തിലൂടെ ഇന്ത്യയിലെ മികച്ച നടനായി പൃഥ്വിരാജ് രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് പതക്കം വാങ്ങുമെന്ന്. ഇനിയുള്ള കാലത്ത് ഇന്ത്യയിൽ അതൊന്നും നടക്കില്ല, അതൊന്നും കിട്ടില്ല. അല്ലെങ്കിൽ നജീബിന്റെ പേര് സുബ്രഹ്മണ്യം പോറ്റി എന്നായിരിക്കണം. ഒരുപാട് എന്താ പറയാ, ഒരുപാട് എനിക്ക് പറയണമെന്നുണ്ട്, ഞാൻ അതൊന്നും പറയുന്നില്ല. നമ്മുടെ വീട്ടിലെ അമ്മയായാലും സഹോദരിയായാലും ചേച്ചിയായാലും മാമിയായാലും അവർക്ക് ആരെങ്കിലുമായിട്ട് ഒരു അവിഹിത ബന്ധമുണ്ട് എന്ന് നമുക്കൊരു സംശയം ആരെങ്കിലും കൂട്ടുകാരോ ആരെങ്കിലും പറഞ്ഞറിഞ്ഞാൽ ജീവിച്ചിരിക്കണ്ട എന്ന് നമുക്ക് തോന്നുന്ന ഒരു പ്രകൃതക്കാരനാണ് ഞാനെന്നാണ് എൻ്റെ വിശ്വാസം. അവിടെ എൻ്റെ അമ്മയ്ക്ക് അവിഹിത ബന്ധമുണ്ടെന്ന് പറഞ്ഞൊരു ചെറുക്കൻ കേരളം മുഴുവൻ കഴിഞ്ഞ 10-20 വർഷക്കാലമായി യൂട്യൂബും വാട്സാപ്പും ഫേസ്ബുക്കും വന്നപ്പോ തന്തയെ മാറ്റി വിളിക്കുന്ന ഒരു ചെറുക്കൻ ജയേട്ടനെ എത്രമാത്രം നാണം കെടുത്താമോ അത്രയും ചെയ്തിട്ട് പോലും 45 വർഷം കഴിഞ്ഞ ജയേട്ടൻ ഇപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ നിൽക്കുന്നു. മല്ലിക ചേച്ചിയും സുരേഷ് ബാബു ചേട്ടനും കഴിഞ്ഞാൽ ഞാനന്ന് പഠിക്കുന്ന കാലമാണെങ്കിൽ പോലും പാലാട്ട് കുഞ്ഞിക്കണ്ണന്റെ 50-ാം ദിവസം ശ്രീബാല തിയേറ്ററിൽ ആഘോഷിക്കുമ്പോൾ എൻ്റെ മാമൻ അവിടെ ജോലി ഉണ്ടായിരുന്നു. മാമൻ അറിഞ്ഞോ അറിയാതെയോ പ്രസ് എന്നെഴുതിയിരുന്ന പത്രക്കാർക്കുള്ള സീറ്റിലാണ് എന്നെ കൊണ്ടിരുത്തിയത്.
മൂക്കുപൊടി കളറുള്ള സൂട്ടിട്ട നസീർ സാറ്, അതിൻ്റെ പുറകെ ബ്രൗൺ ഉടുപ്പിട്ട ജയേട്ടൻ, അതിൻ്റെ പുറകെ ഉണ്ണിമേരി അടക്കമുള്ള തിക്കൃഷിമാവൻ അടക്കമുള്ളവർ ഇങ്ങനെ നടന്നു വരുമ്പോൾ ഞാനിങ്ങനെ ഇരിക്കുന്നതിനിടയിൽ അറിയാതെ കൈ ഇങ്ങനെ നീട്ടി, കാരണം ജയേട്ടൻ്റെ ദേഹത്തൊന്ന് തൊടണം. ആ ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. തിരുവനന്തപുരം എയർപോർട്ട് മുതൽ വെള്ളയമ്പലം ഇൻസ്റ്റിറ്റ്യൂഷൻ എഞ്ചിനീയറിംഗ് ഹാൾ വരെ ജയേട്ടന്റെ ചലനമറ്റ ബോഡി കൊണ്ടുപോയ വണ്ടിയുടെ കൂടെ എയർപോർട്ട് മുതൽ വെള്ളയമ്പലം വരെ ഓടിയവനാണ് ഞാനെന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കൂ, ജയനോട് അല്ലെങ്കിൽ ജയേട്ടനോട് എനിക്കുള്ള സ്നേഹം ഒരുപാടുണ്ട്. ജയേട്ടനെ കുറിച്ച് വേണമെങ്കിൽ പറയാം. ഈ സമ്പന്നമായ സദസ്സിന് മുന്നിൽ കഴിഞ്ഞ വർഷം എനിക്കൊരു അവാർഡ് ഉണ്ടായിരുന്നു. ഇവരുടെ രവികുമാർ ആയിരുന്നു മല്ലി ചേച്ചി ഇന്ന് വാങ്ങിച്ച അവാർഡ് വാങ്ങിയത്. അന്ന് രവിചേട്ടനുമായിട്ട് ഞാൻ ഒരുപാട് സംസാരിച്ചു. നീ മദ്രാസിൽ വാ, ഞാൻ ഒരുപാട് കഥ ഞാനും ജയനുമായിട്ടുള്ള പറഞ്ഞു തരാന്നൊക്കെ പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഇങ്ങനെ പെട്ടെന്ന് പോകുമെന്ന് കരുതിയ ആളല്ല ഞാൻ. ഈ സമ്പന്നമായ സദസ്സിന്റെ മുന്നിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ട ചേച്ചി ഒരു വശത്തും അലക്സാണ്ടർ ജേക്കബ് സാറ് മറുവശത്തും ഇരിക്കുന്നതിനെ നടുക്കിരിക്കാൻ കിട്ടിയത് ഞാൻ ജീവിതത്തിൽ ഒരു മഹാഭാഗ്യമായി കരുതുന്നു. ജയന്റെ പേരിലുള്ള ഇവിടെ നമ്മുടെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ജയരാജ് സൂചിപ്പിച്ചതുമല്ലേ, ജയന്റെ സംഘടനയെ രണ്ടാക്കാനും മൂന്നാക്കാനും ഒക്കെ വലിയ മന്നന്മാർ ശ്രമിച്ചു. ആ ശ്രമിച്ചവരൊക്കെ എവിടെയൊക്കെ പോയെങ്കിലും ഈ സംഘടന നിലനിൽക്കുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് കാലം ഈ സംഘടന പൂർവാധി ശക്തിയോടെ നിൽക്കട്ടെ. മല്ലിക ചേച്ചി പറഞ്ഞതുപോലെ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഞാൻ ഉണ്ടാവും എന്ന് മല്ലിക ചേച്ചി പറഞ്ഞു. ഒരു അവാർഡ് വിന്നറും ഇന്നുവരെ അത് പറഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും എല്ലാം കൊണ്ടും നല്ലൊരു സന്ധ്യയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.